ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ത്രീ ടയർ വെഡിങ് കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ ത്രീ ടയർ ടു ടയറിൻ്റെ കേക്കിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയിട്ട് പോയിട്ടാ. അപ്പം ഇത് വന്നിട്ട് നമ്മളോടൊരു മൂന്ന് മണി ആ ടൈമിൽ വിളിച്ചിട്ട് പറഞ്ഞതായിരുന്നു, റിസപ്ഷനക്ക് വേണ്ടിയിട്ട് ആറ് മണിക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റിസപ്ഷന് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പോവല്ലേ, ഒരു അഞ്ച് മണിയുടെ ടൈമിൽ പോവല്ലേ വെച്ചിട്ട് അതിനുള്ളത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വിളിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തായാലും കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതായിട്ടുണ്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ത്രീ ടയർ കേക്കായിരുന്നു. അപ്പോൾ ത്രീ ടയർ അടിയിൽക്കും മേലേക്കും അങ്ങനെ ആയിട്ട് വരുമ്പോൾ എന്തായാലും ഡാമേജ് ആവും. അപ്പം പെട്ടെന്ന് വരുന്ന കേക്കാണല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്ത് അടിയിലേക്ക് ഡമ്മി വെച്ച് മേലൊക്കെ രണ്ട് കിലോ കേക്ക് അങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. ഈ അവർ വിളിക്കുന്ന സമയത്ത് നമ്മളടുത്ത് ഡമ്മിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം കേക്ക് വേഗം ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ മോളുണ്ടായിരുന്നു. മോളതെടുത്തിട്ട് ഫാൻ്റെ അടിയിലൊക്കെ വെച്ച് ഞാൻ പറഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെയൊക്കെ മോള് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക് ബേക്കായതിൻ്റെ ശേഷം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നപ്പോൾ കേക്ക് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം നമ്മൾ അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടാ. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും സെറ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾക്കപ്പം തന്നെ ക്രം കോട്ടിങ്ങും ഫിനിഷിങ്ങും അപ്പം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ പെട്ടെന്ന് വരുന്ന വർക്കുണ്ടല്ലോ, ടു ടയർ ത്രീ ടയർ കേക്കൊക്കെ, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഓവർ ബീറ്റിൻ്റെ അടുത്തേക്ക് എത്തണ വരെ ബീറ്റ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കേക്ക് തെന്നിപ്പോവേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആവും. പിന്നെ നമ്മളിതിൽ മിൽക്ക് മെയ്ഡും സംഭവങ്ങളൊക്കെ ഒഴിക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഫ്ലോ ഫ്ലോപ്പ് ആവാൻ സാധ്യത ഉണ്ട്, അത് കാരണം കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്ത്, അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ക്രീം യൂസ് ചെയ്യുന്നുള്ളത്. നമ്മൾ ക്യാമറ അല്ലെങ്കിൽ ചാമ്പ്യന്, അത് രണ്ടും അവൈലബിൾ അല്ലാത്ത ടൈമിൽ നമ്മൾ പിന്നെ വിവോ, പ്രിസ്റ്റൻ്റെ വിവോ അത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ടു ടയർ ആദ്യം ഡമ്മിമ്മൽ ഈ കേക്ക് വെച്ചിട്ട് അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ മൂന്നാമത്തെ കേക്ക് വെച്ചത് കേട്ടോ. അപ്പം ഇത് സ്റ്റിക്കൊക്കെ നന്നായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്, ടു ടയറിലും വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ടയർ വെച്ചതിന് ശേഷം ആറോ ഏഴോ സ്റ്റിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഫ്ലോപ്പ് ആവണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ പിന്നെ പാക്കിംഗ് വീഡിയോയും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് റെഡും വൈറ്റും തീമായിരുന്നു. അപ്പം നമ്മൾ ബോർഡറായിട്ട് റെഡ് റിബണും കൊടുത്ത് പിന്നെ ഫ്ലവറും റെഡ് കളറാക്കി, പിന്നെ കുറച്ചൊരു ചിപ്സ് ഫ്ലവറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് കുറച്ച് ഷുഗർ ബോൾസും വെച്ചിട്ടാ അങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള കേക്കായിരുന്നു. കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഡെലിവറി എന്ന് പറയുന്ന സമയത്ത് നമ്മളിവിടുന്ന് കുറച്ച് ലോങ് ഉണ്ടായിരുന്നു, അഞ്ച് കിലോമീറ്ററാണ് ആയിട്ടുണ്ടായിരുന്നു റിസപ്ഷൻ കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ വണ്ടിമേൽ തന്നെയായിരുന്നു കൊണ്ടുപോയത്. ടു ടയർ ത്രീ ടയറൊക്കെ നമ്മൾ നമ്മൾ വണ്ടിമേൽ തന്നെയാണ് ഡെലിവറി ചെയ്യുക, ഫ്രണ്ടിൽ വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കയ്യിൽ പിടിക്കുന്നതിനെക്കാട്ടും ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളത് സേഫ്റ്റി വണ്ടിയിൽ ഇങ്ങനെ വണ്ടിമേൽ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ കേക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെഡ്ഡിങ് കേക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ബേസ് രണ്ട് കിലോൻ്റെ ബേസായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ബോക്സ് നമ്മൾ രണ്ട് കിലോൻ്റെ ബോക്സ് തന്നെ എടുത്തിട്ട് രണ്ട് ബോക്സ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ മടക്ക് മടക്കിയിട്ട് വെക്കുമല്ലോ, അങ്ങനെ ചെയ്തതാണ്. മറ്റേ വൈറ്റ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് അഞ്ചെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളെ വണ്ടിമേൽ ഫ്രണ്ടിൽ വെക്കാൻ പറ്റണില്ല. അങ്ങനെ കുറച്ചൊരു ലോങ് ഉണ്ട്, ഒരു അഞ്ച് കിലോമീറ്റർ ആയിട്ടുണ്ട്. പിന്നെ രാത്രിയിലത്തെ ഫംഗ്ഷനാണല്ലോ, തിരിച്ചു വരുമ്പോൾ ബസ് കിട്ടില്ലെങ്കിലാ അപ്പം നമ്മൾ പെട്ടുപോകില്ലേ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മൾ വണ്ടിമേൽ തന്നെ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ ത്രീ ടയർ കേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് വെഡിങ്ങിന്. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സേഫ്റ്റി തോന്നിയിട്ടുള്ളത് വണ്ടിമേൽ കൊണ്ടുവന്നതാണ്. ഓട്ടോനെക്കാട്ടിയും സേഫ്റ്റി വണ്ടിമേലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്തത്. ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, thank you for watching.